നമസ്കാരം. വരാനിരിക്കുന്ന പുതിയ kia carnival 2 ലക്ഷം രൂപ ടോക്കൺ തുകയ്ക്ക് പ്രീ ലോഞ്ച് ബുക്കിംഗുകൾ ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ഒരു അവസരം വന്നിരിക്കുകയാണ്. താല്പര്യമുള്ള ഉപഭോക്താക്കൾക്ക് അവരുടെ ബുക്കിംഗ് സ്ഥിരീകരിക്കുന്നതിന് അടുത്തുള്ള ഷോറൂമുകളോ kia വെബ്സൈറ്റോ സന്ദർശിക്കേണ്ടതാണെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. പുതിയ kia carnival ടൺ കണക്കിന് ആധുനിക സൗകര്യങ്ങളും ഏറ്റവും പുതിയ ഡിസൈനും ഉപയോഗിച്ച് ലുക്കും ഫീച്ചറും കൂട്ടിയിട്ടുണ്ട്. ഇതിനകം തന്നെ അന്താരാഷ്ട്ര വിപണികളിൽ kia carnival വിൽപ്പനയ്ക്കെത്തിയിരുന്നു. മുൻവശത്ത് സാധാരണ വീതിയേറിയ ടൈഗർ നോസ് ഗ്രില്ലും സ്ലീക്ക് LED DRLുകളും ബോണറ്റിന്റെ വലിയൊരു ഭാഗം മറയ്ക്കുകയും LED ഹെഡ്ലാമ്പുകൾ ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. ബമ്പറിന്റെ താഴത്തെ ഭാഗത്ത് LED fog ലാമ്പുകൾ ലഭിക്കുന്നുണ്ട്. വശങ്ങളിലേക്ക് നോക്കിയാൽ ഗംഭീരമായ അലോയ് വീലുകൾ, സ്ലൈഡിംഗ് ഡോറുകൾ, റൂഫ് റെയിലുകൾ, സൈഡ് ബോഡി ക്ലാഡിംഗ് എന്നിവ ലഭിക്കുന്നുണ്ട്. റിയർ പ്രൊഫൈൽ കണക്ട് ചെയ്ത LED tail lamp ബാറും സ്പോർട്ടി ബമ്പറും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതിനു പുറമെ ഇതൊരു ആഡംബര MPV ആയതിനാൽ പ്രധാന ആകർഷണം വാഹനത്തിന്റെ ഇന്റീരിയർ ആണ്. വാങ്ങുന്നവർക്ക് ടൺ കണക്കിന് ആധുനിക കണക്ട് ചെയ്ത സൗകര്യങ്ങളും സൗകര്യ ഉപകരണങ്ങളും സഹിതം ക്യാബിനായുള്ള ഏറ്റവും മികച്ച ഫീച്ചറുകളാണ് ലഭിക്കുന്നത്. വെന്റിലേഷനും ലെഗ് സപ്പോർട്ടുമുള്ള രണ്ടാം നിര ലക്ഷറി പവേർഡ് റിലാക്സേഷൻ സീറ്റുകൾ, one touch smart power sliding ഡോറും tail ഗേറ്റും, wide electric dual sunroof, 12 speaker Bose premium sound system, dual panoramic curve display എന്നിവയ്ക്കൊക്കെയാണ് പ്രധാന ഫീച്ചറുകൾ. അതോടൊപ്പം തന്നെ 12.3 inch CCNC infotainment, 12.3 inch instrument cluster, ADAS level 2, മുന്നിലും പിന്നിലും ഡാഷ് ക്യാമുകൾ, digital IRVM, head up display, ambient lighting, 19 inch alloy വീലുകൾ എന്നിവയൊക്കെ നിങ്ങൾക്ക് പുതിയ kia കാർണിവലിൽ ലഭിക്കുന്നുണ്ട്. പുതിയ kia carnival ഒരു CBU ആയിരിക്കുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനോട് കൂടി 2.2 litre turbo diesel എഞ്ചിനാണ് ലഭിക്കുക. ഫ്രണ്ട് എൻഡിൽ ലംബമായി അടുക്കിയിരിക്കുന്ന ഇൻസേർട്ടുകൾ, ഇൻവേർട്ടഡ് എൽ ആകൃതിയിലുള്ള LED DRLുകൾ, നാല് ബീമുകളുള്ള ലംബമായി അടുക്കിയ ഹെഡ്ലാമ്പുകൾ, പുതിയ LED tail ലൈറ്റുകൾ, വ്യത്യസ്തമായ ഗ്രിൽ ഇൻസേർട്ടുകൾ, ഓൾ ബ്ലാക്ക് അലോയ് വീലുകൾ തുടങ്ങിയ കാര്യങ്ങളും MPVയുടെ സ്പോർട്ടിനെസ് എടുത്തു കാണിക്കുന്നുണ്ട്. ഒന്നിലധികം സീറ്റിംഗ് ലേഔട്ടുകൾക്കൊപ്പം ഇത് ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് 7, 9, 11 സീറ്റർ സജ്ജീകരണം ഉൾപ്പെടെ കാർണിവലിൽ ഇനിയുണ്ടാവുമെന്നത് സാരം. മുമ്പ് 7 അല്ലെങ്കിൽ 8 സീറ്റർ ഓപ്ഷനോടെയാണ് kia carnival വാഗ്ദാനം ചെയ്തിരുന്നത്. അഡാസ് വെന്റിലേറ്റഡ് മസാജ് സീറ്റുകൾ, automatic climate control, head up display, digital rear view mirror, finger print ഡിറ്റക്ഷനുള്ള digital key എന്നിവ അകത്തളത്തെ മനോഹരമാക്കാനായി ഇടം പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ പ്രീമിയം MPVക്ക് 1.6 litre turbo petrol hybrid, 3.5 litre V6 petrol power train ഓപ്ഷനുകൾ ലഭിക്കുന്നുണ്ട്. ഹൈബ്രിഡ് രാജ്യത്ത് കൊണ്ടുവരാൻ തീരുമാനിച്ചാൽ അതൊരു ഗെയിം ചേഞ്ചർ ആയിരിക്കും. പൂർണ്ണമായും വിദേശത്ത് നിർമ്മിച്ച് ഇറക്കുമതി ചെയ്യുന്നതിനാൽ പുത്തൻ കാർണിവലിന് ഏകദേശം 50 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.